മോഹനം ചലച്ചിത്രോത്സവം കൊടിയിറങ്ങി. യുവ ചലച്ചിത്ര സംവിധായകൻ മോഹൻ രാഘവന്റെ സ്മരണയ്ക്ക് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക സംഘടിപ്പിച്ച മോഹനം ചലച്ചിത്രോത്സവം സമാപിച്ചു. ആളൂർ ഗ്രാമപഞ്ചായത്തും ഗ്രാമികയും ചേർന്നൊരുക്കുന്ന ദേശക്കാഴ്ച കലാസാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ചിത്രകാരനും ചലച്ചിത്ര സംവിധായകനുമായ കെ എം മധുസൂദനൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷയായി. ഡോക്ടർ അനു പാപ്പച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. മോഹൻ രാഘവൻ ചലച്ചിത്ര പുരസ്കാരം നേടിയ സംവിധായിക താര രാമാനുജനെ മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ ആദരിച്ചു. P B Rishikesan, P K Ganesh, Wilson Antony, P K Kittan, C Mukundan എന്നിവർ സംസാരിച്ചു. തുടർന്ന് മേളയിലെ അവസാന ചിത്രമായി താര രാമാനുജൻ സംവിധാനം ചെയ്ത നിഷിദ്ധോ പ്രദർശിപ്പിച്ചു. പ്രദർശനശേഷം സംവിധായിക പ്രേക്ഷകരുമായി സംവദിച്ചു. പതിനഞ്ചിന് ആരംഭിച്ച ഫെസ്റ്റിവലിൽ ശ്രദ്ധേയമായ എട്ട് ഫീച്ചർ ഫിലിമുകളും രണ്ട് ഡോക്യുമെന്ററികളും ഒരു ഹ്രസ്വചിത്രവും ഉൾപ്പെടെ പതിനൊന്ന് മലയാള ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. എല്ലാ സിനിമകളുടെയും സംവിധായകർ പ്രേക്ഷകരുമായി സംവദിക്കാനെത്തിയത് ഗ്രാമിക ചലച്ചിത്രോത്സവത്തിന്റെ സവിശേഷതയായിരുന്നു.